അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരസഭ ശുചീകരണ തൊഴിലാളിയായി പ്രവർത്തിച്ച് വിരമിച്ച ഗോമതിക്ക് യാത്രയയപ്പൊരുക്കി വ്യാപാരികൾ. പി ഒ ജംഗ്ഷനിൽ ചേർന്ന യോഗത്തിൽ വ്യാപാരികൾ ചേർന്ന് ഗോമതി ചേച്ചിക്ക് ആദരവും നൽകി.
ഇരുപത്തിയേഴ് വർഷക്കാലമായി muvattupuzha നഗരസഭ ശുചീകരണ തൊഴിലാളിയായി പ്രവർത്തിച്ച് സർവീസിൽ നിന്ന് വിരമിച്ച ഗോമതി ചേച്ചിക്ക് ആദരവൊരുക്കി muvattupuzha പി ഒ ജംഗ്ഷനിലെ വ്യാപാരികൾ. പി ഒ ജംഗ്ഷനിൽ ചേർന്ന യോഗത്തിൽ വ്യാപാരികൾ ഗോമതി ചേച്ചിക്ക് യാത്രയയപ്പും ആദരവും നൽകി.
ഗോമതി ചേച്ചി കഴിഞ്ഞ ഇരുപത്തേഴ് വർഷമായി muvattupuzha ടൗണിൽ ശുചീകരണ തൊഴിലാളിയാണ്. അതിനേക്കാൾ ഉപരി muvattupuzha പി ഒ ജംഗ്ഷൻ ഏരിയയിലെ ഈ ഫുട്പാത്തും റോഡും ക്ലീൻ ചെയ്ത് മനോഹരമാക്കുന്ന ഡ്യൂട്ടിയിലായിരുന്നു ഗോമതി ചേച്ചി ഏർപ്പെട്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഗോമതി ചേച്ചി പെൻഷൻ പറ്റുകയാണ്. ഗോമതി ചേച്ചി ഞങ്ങളുടെ വ്യാപാരികൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. കാരണം ഗോമതി ചേച്ചി പലപ്പോഴും പറയും, ഇത് ഗോമതി ചേച്ചിയുടെ ഡ്യൂട്ടിയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞാൽ പോലും ഏത് മഴയത്തും ഏത് പ്രതികൂല കാലാവസ്ഥയിലും അതിരാവിലെ ആറു മണിക്ക് മുമ്പ് തന്നെ വന്ന് ഈ പരിസരം വളരെ മനോഹരമാക്കി ഇടുകയും ചപ്പുചവറുകളെല്ലാം നീക്കം ചെയ്ത് വളരെ മനോഹരമാക്കി യാതൊരു പരാതിയുമില്ലാതെ മനോഹരമാക്കി ഇടുന്ന ഒരു ഞങ്ങൾ കാണാറുണ്ട്. ഞങ്ങൾ കട തുറക്കാൻ വരുന്നതിന് മുമ്പ് തന്നെ ഈ പരിസരം മുഴുവൻ വൃത്തിയാക്കിയിടുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഗോമതി ചേച്ചിയുടെ ആ ജോലിയോടുള്ള ആത്മാർത്ഥതയാണ് ഇന്ന് ഞങ്ങൾക്ക് ഈ ഗോമതി ചേച്ചിനെ ഇവിടെ ആദരിക്കാൻ തോന്നിയത്.
muvattupuzha നഗരസഭയിൽ വേറെ ആർക്കും ലഭിക്കാത്ത അവസരമാണ് തനിക്ക് ലഭിച്ചതെന്നും വ്യാപാരികളോടും സഹപ്രവർത്തകരോടും വളരെയേറെ നന്ദിയുണ്ടെന്നും ഗോമതി പറഞ്ഞു.
എന്നെ ഏൽപ്പിച്ച ജോലി വളരെ കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യാൻ എനിക്ക് സാധിച്ചതിൽ അതിനു വേണ്ടിയിട്ട് എന്നെ സഹായിച്ച എല്ലാ ദൈവങ്ങളോടും എല്ലാ സഹപ്രവർത്തകരോടും എല്ലാ കടക്കാരോടും എനിക്ക് വളരെയേറെ നന്ദി. ഈ muvattupuzha നഗരസഭ തുടങ്ങിയിട്ട് എത്ര വർഷമായെന്ന് എനിക്കറിയില്ല. എന്നാലും ആർക്കും കിട്ടാത്തൊരു ഇത് എനിക്ക് കിട്ടി. അതിൽ എനിക്ക് ഒത്തിരി വ്യാപാരി വ്യവസായികളോട് പ്രത്യേകം ഒരു നന്ദി, സ്നേഹവും. പ്രത്യേകം എൻ്റെ മക്കളെ പോലെ തന്നെ ഞാനിവരെ ബഹുമാനിക്കുന്നു.
തുടർന്ന് വ്യാപാരികളുടെ നേതൃത്വത്തിൽ മധുരവിതരണവും നടത്തി. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.